നിങ്ങളോട് മൂന്നാളോടും സമസ്തയെക്കുറിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ഉത്തരം പറഞ്ഞാൽ ഒരു സമ്മാനം തരും. ഹായ് കൂട്ടുകാരെ, നമ്മൾ ചാലിശ്ശേരി ആലിക്കര ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിലാണുള്ളത്.
നൂറ്റാണ്ടിൻ പ്രഭലങ്ങുന്നേ, താഴ്വഴിയാകെ വിളങ്ങുന്നേ, നേര് ജ്വലിക്കും ശംസന്നേ, നൂറായി സമസ്ത തിളങ്ങുന്നേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും
ആ നിങ്ങളോട് മൂന്നാളോടും സമസ്തയെക്കുറിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ഉത്തരം പറഞ്ഞാൽ ഒരു സമ്മാനം തരും. ആദ്യം ആരോടോ ചോദിക്കണ്ട്? ആദ്യം ഇവനോട് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം, ഇനി ഇതേതാ മാസം?
ഇത് നവംബർ.
നവംബർ അല്ലേ? നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ആ ഒരു മൂന്ന് മാസം എന്ന് പറയാം. മൂന്ന് മാസം കഴിഞ്ഞാൽ സമസ്തയുടെ ഒരു മഹാസമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ വരുന്നുണ്ട്.
ഉം.
അത് സമസ്തയുടെ എത്രാമത് വാർഷികമാണ്?
നൂറാമത്തെ.
നൂറാമത്തെ വാർഷികം. ആ, മാഷാ അല്ലാ. ഈ ഉത്തരം പറഞ്ഞുകൊണ്ട് എനിക്കൊരു സമ്മാനം. സന്തോഷമായില്ലേ?
ആ.
ഓക്കെ. അടുത്ത ചോദ്യം നിന്നോടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷമായിട്ട് ഇവിടെ എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോവാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്നത്തെ പ്രസിഡന്റ് നമ്മളൊക്കെ വിളിക്കുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. എന്നാൽ സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ആരാണെന്ന് പറയാൻ പറ്റുമോ?
വലക്കത്താണ്.
വരക്കൽ തങ്ങൾ. മാഷാ അല്ലാ. ഇജ്ജ് ഉത്തരം പറയുന്നു, അപ്പം എനിക്കും ഒരു സമ്മാനം. ആ, അടുത്ത ചോദ്യം നിന്നോടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്തയുടെ ഇന്നത്തെ ജനറൽ സെക്രട്ടറി പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദാണ്. സമസ്തയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്തരം അറിയോ?
P V Musliyar.
P V ആ P V Muhammad Musliyar.
Musliyar.
ആ, എന്നാലും ഇജ്ജ് പി വി എന്ന് പറഞ്ഞല്ലോ, പി വി ഉസ്താദ്. മാഷാ അല്ലാ. എനിക്കൊരു സമ്മാനം. എന്നാ ഓക്കെ, എന്നാ എല്ലാവരും പോയിക്കോളൂ കേട്ടോ.
തൊള്ളായിരത്തി ഇരുപത്താറിലന്ന് പിറക്കുന്നു, ഉദ്ദേശ സ്വപ്ന ഇമാം മഹദി കാത്തിരിക്കുന്നു. ശംസുൽ ഉലമ തെളിയിച്ചേ, കണ്ണിയത്ത് വഹിച്ചേ, യമനികൾ മുറുകെ പിടിച്ചേ പടയണിത്.